ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയെന്ന് വായിച്ചൊരു കാര്യമാണ്. അപ്പോൾ അപ്പം അതിൽ ശ്രീല പ്രഭുപാദ് വൃന്ദാവനത്തിലായിരുന്ന സമയത്ത് പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സ്വരൂപ് ദാമോദർ അവിടെ ഒരു കോൺഫറൻസ് നടത്താനായിട്ട് വന്നിരുന്നു. വൃന്ദാവനത്തിൽ ഒരു സയന്റിഫിക് കോൺഫറൻസ്. അതിൽ അദ്ദേഹം പേരിട്ടിരിക്കുന്നത് ജീവൻ ജീവനിൽ നിന്നേ വരത്തുള്ളൂ, ജീവൻ ജഡവസ്തുവിൽ നിന്ന് വരത്തില്ല എന്ന് പറഞ്ഞൊരു കോൺഫറൻസ്. അപ്പോൾ ആ സമയത്ത് പ്രഭുപാദിനെ ചികിത്സിക്കാനായിട്ട് വന്നൊരു ഡോക്ടറാണ് അദ്ദേഹം. ഈ കൊടൈക്കനാലിൽ നിന്ന് വന്നൊരു ഡോക്ടറാണ് ഒ ബി എൽ കപൂർ എന്ന്. അദ്ദേഹം പ്രഭുപാദിന്റെ ഗോഡ് ബ്രദറും കൂടെയാണ്. അപ്പൊ അദ്ദേഹം ഒ ബി എൽ കപൂർ എന്ന് പറഞ്ഞ ആ ഡോക്ടർ. അപ്പൊ അദ്ദേഹം വന്നിങ്ങനെ ഒരു ശ്രീല പ്രഭുപാദിനോട് സംസാരിക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്ത് ഈ ഈ കോൺഫറൻസിന്റെ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറയും. അപ്പം അദ്ദേഹം ഇങ്ങനെ അതിന്റെ ആരൊക്കെ വരുന്നു എന്നൊക്കെ നോക്കിയപ്പം അതിനകത്ത് സയന്റിസ്റ്റുകളുടെ പേര് മാത്രമേ ഉള്ളൂ, തത്വചിന്തകരുടെ പേരൊന്നുമില്ല ആ ലിസ്റ്റിനകത്ത്. അപ്പം പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള മാധവദാസും സ്വരൂപ് ദാമോദരും കൂടെയാണ് ഈ കോൺഫറൻസ് ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പം മാധവദാസ് അവിടെ ഉണ്ടായിരുന്നു, ശ്രീല പ്രഭുപാദും ബെഡിൽ കിടക്കായിരുന്നു. അപ്പൊ ഈ ഒ ബി എൽ കപൂർ വന്നിട്ട് അദ്ദേഹം ഇങ്ങനെ ഓരോ അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് തുടങ്ങി. എന്തുകൊണ്ടാണ് നിങ്ങൾ തത്വചിന്തകരെ ഒന്നും ഉൾപ്പെടുത്താത്തത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം തിരിച്ചു പറഞ്ഞു, മാധവദാസ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ അവർ തമ്മിൽ ഇങ്ങനെ സംഭാഷണമായി. പ്രഭുപാദ് അത് വളരെ ശ്രദ്ധയോട് കേ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. പ്രഭുപാദ് എന്നിട്ട് പറഞ്ഞു, ഇപ്പോഴത്തെ തത്വചിന്തകരെന്ന് വെച്ചാൽ വെറുതെ ഊഹാപോഹങ്ങൾ നടത്തുന്നതേ ഉള്ളൂ. യഥാർത്ഥ തത്വചിന്തകരെന്ന് വെച്ചാൽ എന്താണ് ശാസ്ത്രത്തിൽ നിന്ന് പറയുന്നത് അത് യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കുന്നവരെയാണ് യഥാർത്ഥ തത്വചിന്തകർ എന്ന് ഇങ്ങനെ പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു. പിന്നെ അദ്ദേഹം അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഒ ബി എൽ കപൂർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മാറ്റർ, ജഡവസ്തുവും ജീവനുള്ള വസ്തുവും. അപ്പൊ പ്രഭുപാദ് തിരിച്ച് അദ്ദേഹത്തിനോട് ചോദിച്ച്, അദ്ദേഹം ഒ ബി എൽ കപൂർ ഡിവോട്ടിയാണ് എങ്കിലും ഒരു ആർഗ്യുമെന്റിന് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം മറ്റ് ശിഷ്യന്മാർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ഒരു വിഷമം, കാരണം പ്രഭുപാദ് അധികം സംസാരിക്കാറില്ല. പക്ഷെ പ്രഭുപാദ് ഇങ്ങനെ ഒരു കോൺവെർസേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രഭുപാദ് വിട്ടുകൊടുക്കത്തുമില്ല, കറക്റ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം പ്രഭുപാദിന്റെ ഊർജ്ജമെല്ലാം പോകുന്നുണ്ട് എന്ന് അവർക്കറിയാം. പക്ഷെ ഇദ്ദേഹം ഗോഡ് ബ്രദറാണ്, പ്രഭുപാദിന്റെ സീനിയറായിട്ട് പ്രഭുപാദിന്റെ ഗോഡ് ബ്രദറാണ്. അപ്പം ഇവർക്കൊന്നും പറയാനും പറ്റൂല. അങ്ങനെ പ്രഭുപാദ് ഒരു കാര്യം പറഞ്ഞു, ജീവനില്ലാത്ത ജഡത്തിൽ നിന്ന് ജീവൻ വരുന്ന എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ല എന്നുള്ള രീതിയിൽ പ്രഭുപാദ് ഇങ്ങനെ അതിനകത്ത് പറഞ്ഞു.
ജീവൻ ജഡവസ്തു എന്ന് വെച്ചാൽ ഇൻഫീരിയർ ആണ്, ജീവൻ എന്ന് വെച്ചാൽ സുപ്പീരിയർ ആണ്. ജഡവസ്തുവിന് വലിയ കാര്യമൊന്നുമില്ല, ഈ ശരീരത്തിന് വലിയ കാര്യമില്ല, ഇന്നല്ലെങ്കിൽ നാളെ അത് മാറിപ്പോകും. പക്ഷെ ജീവനാണ് പ്രധാനം, അതിനെ അതിനെ അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, അല്ല ജഡവസ്തുവിനെ അതിനെ ബന്ധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ കുറെ കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹം ഇറങ്ങിപ്പോയി. അപ്പം തിരിച്ചു പോയി. ഒ ബി എൽ കപൂർ റൂമിൽ നിന്ന് പോയി. റൂമിൽ നിന്ന് പോയ സമയത്ത് ഈ അത്രയ ഋഷി എന്ന് പറഞ്ഞ പ്രഭുപാദിന്റെ ഒരു ശിഷ്യൻ കയറി വന്നു. അദ്ദേഹം ഈ പേർഷ്യൻ കൺട്രി കൺട്രിയിൽ പ്രീച്ച് ചെയ്യുന്നതാണ്, ഇറാനിൽ പ്രീച്ച് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു, പ്രഭുപാദ് അവരെ കണ്ടപ്പോ ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ റെസ്റ്റോറൻ്റ് ഒക്കെ തുടങ്ങിയത് എങ്ങനെയായി? അപ്പൊ അത് നല്ലതാണ്, ഒരുപാട് പേര് വന്ന് കഴി ആഹാരം കഴിക്കുന്നുണ്ട്, പ്രസാദമാണ് എല്ലാവരും കഴിക്കുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ പഞ്ച പഞ്ചദ്രാവിഡ സ്വാമി, അദ്ദേഹം ഇറാനിലെ ഇറാനിലെ രാജകുടുംബത്തിലെ രാജകുമാരൻ രാജകുമാരി അവരെ അദ്ദേഹം പ്രീച്ച് ചെയ്യുന്നുണ്ട്. അദ്ദേഹം എങ്ങനെയാന്ന് വെച്ചാൽ ഹഠയോഗം പരിശീലിപ്പിക്കാനാണ് ചെല്ലുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നതെല്ലാം ഭക്തിയോഗമാണ്. ഹഠയോഗത്തിലൂടെ തന്നെ ഭക്തിയോഗം പറയുന്നുണ്ട്. അപ്പം അവിടെ വെച്ചാണ് പ്രഭുപാദ് പറയുന്നത് നമ്മൾ എങ്ങനെയാണ് പ്രീച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ. പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു, you should come like a needle and go like a needle and come out like a plough. ഒരു ചെറിയൊരു സൂചി പോലെ പോകണം, പക്ഷെ ഒരു തൂമ്പ പോലെ വേണം തിരിച്ചു വരാൻ എന്ന് പറഞ്ഞു. അപ്പം വളരെ സോഫ്റ്റായിട്ട് നമ്മൾ യഥാർത്ഥ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. പക്ഷെ അവസാനം നമ്മൾ പോകുമ്പം നമ്മൾ ഭഗവാനെ കുറിച്ച് പറയുന്നതായിട്ട് അവർക്ക് തോന്നുകയും ചെയ്യരുത്. അവസാനം അവർ തിരിച്ച് ഡിവോട്ടിയായിട്ട് വരണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഒരുപാട് പ്രേഷ് ഇതിന്റെ കാര്യം പറഞ്ഞപ്പം ഈ പേർഷ്യൻസ് ഒക്കെ അവരൊക്കെ ഇവിടുന്ന് പോയ ആര്യൻസ് ആണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അവർ അവർക്ക് ആ ഒറിജിനൽ കൾച്ചർ ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ഇത് എല്ലാവരും പറഞ്ഞപ്പോഴത്തേന് പ്രഭുപാദ് പറഞ്ഞു മറ്റേ അത്രയും അങ്ങ് അവിടെ വരണം എന്ന് പറഞ്ഞു. പ്രഭുപാദ് ആകെ ഇതായിട്ട് കിടക്കുക. പക്ഷെ അപ്പൊ പ്രഭുപാദ് ഭയങ്കര സന്തോഷത്തിൽ എനിക്കിപ്പോ പോകണമെന്ന് ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് കുറച്ച് ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞു, but you have to carry a bundle of bones. ഒരു കുറച്ച് എല്ലുകൾ മാത്രമേ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത്ര പ്രഭുപാദിന്റെ ബോഡി ഫുൾ ആ ബോൺസ് മാത്രമേ ഉള്ളൂ, പിന്നെ ആ സ്കിന്ന് മാത്രമേ ഉള്ളൂ, അത്രേ ഇതുള്ളൂ. എന്നിട്ട് പ്രഭുപാദ് മറ്റേ ഒബിൽ കപൂറിന്റെ ഇതുമായിട്ട് പറഞ്ഞു, ഇപ്പം ഇത് എന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും ജീവൻ വേറെയാണ് ശരീരം വേറെ വേറെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ ഈ ശരീരം കൊണ്ട് വേറെ ഒരു യൂസും ഇല്ല, പക്ഷെ ജീവൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പ്രഭുപാദ് എല്ലാത്തിനെയും കൂടെ കണക്ട് ചെയ്ത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ശരീരവും ആത്മാവും വ്യത്യസ്തമാണ് എന്നുള്ളത് കാണിച്ചു തന്നു എന്ന് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു.
Haribol, Srila Prabhupada ki jai. Vancha kalpatarubhyascha Cha Kripa Sindhubhya eva cha Patitanam Pavanebhyo Vaishnavebhyo Namo Namah. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.
Hare.